ഇനി നമുക്ക് വേണ്ടത് ഈ summary എന്നുള്ള ഡാറ്റാബേസ് ലോൺ എന്ന് പറഞ്ഞ ഡാറ്റാബേസിനായിട്ട് ഇതുപോലെ തന്നെ കണക്ട് ചെയ്യണം. ഇതിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ള ഡാറ്റ ഇവിടെ എടുത്തു, ഇതിൽ നിന്നും ആവശ്യമുള്ള ഡാറ്റ മുഴുവൻ ഇവിടെ എടുത്തു. അതിൻ്റെ ഒരു summary ഇക്വേഷൻ ഉപയോഗിച്ചിട്ട് ഫോർമുല ഉപയോഗിച്ചിട്ട് നമ്മൾ കണ്ടുപിടിച്ചു. എൻ്റെ ഫാമിലിയിൽ നാല് മെമ്പേഴ്സ് ഉണ്ട്. ഈ നാല് മെമ്പേഴ്സും കൂടി ഗ്രൂപ്പ് ഡിസ്കഷൻ ഒക്കെ നടത്തിയിട്ട് ഒരു അടിപൊളി ഐഡിയ ഒക്കെ എത്തി. ഐഡിയ എന്താണെന്ന് വെച്ചാൽ എല്ലാവരും മാസം അയ്യായിരം രൂപ ഒരു അക്കൗണ്ടിലേക്ക് ഇടും. ആ അക്കൗണ്ടിൽ മാസം നാല് ഇൻറ്റു അയ്യായിരം ഇരുപതിനായിരം രൂപ കളക്ട് ആവും. ആ ഇരുപതിനായിരം രൂപ ഒരു ഒരു വർഷം കഴിയുമ്പോൾ മാസത്തിലാകുമ്പോൾ പന്ത്രണ്ട് ഇൻറ്റു ഇരുപതിനായിരം ഒരു നല്ലൊരു എമൗണ്ട് ആവും. ആ എമൗണ്ട് ഉപയോഗിച്ചിട്ട് ഒരു ഡെയിലി എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ മാസം എന്നുള്ള രീതിയിൽ നമ്മൾ ഈ ഫാമിലി മെമ്പേഴ്സിന് ആവശ്യമുള്ള ലോണും കാര്യങ്ങളൊക്കെ ഇതിൽ നിന്ന് തന്നെ എടുക്കാം, ഇതിൽ തന്നെ മാനേജ് ചെയ്യാം എന്നുള്ളൊരു ഐഡിയ. അങ്ങനെ ഡൗൺ the line ഈ ഫാമിലി മെമ്പേഴ്സ് കൂടി വരുമ്പോൾ അവരുടെ എല്ലാം കോൺട്രിബ്യൂഷൻസും ഈ ഒരു ഫാമിലി ബാങ്കിങ് സിസ്റ്റത്തിലുണ്ടാവും. അപ്പോൾ ഇത് മാനേജ് ചെയ്യണം. മാനേജ് ചെയ്യണമെങ്കിൽ notion എങ്ങനെ ഉപയോഗിക്കാം? notion നോഷനിലുള്ള ഒരു അഡ്വാൻസ്ഡ് ഫീച്ചറായിട്ടുള്ള ഇൻലൈൻ ഡാറ്റാബേസ് ഉപയോഗിച്ചിട്ട് ഈ ഒരു സിസ്റ്റം എങ്ങനെ മാനേജ് ചെയ്യാം? അതിന് മാനേജ് ചെയ്യാനൊരു സിസ്റ്റം ഇല്ലാതെ ഒന്നും ചെയ്യാൻ കഴിയില്ല. നിങ്ങൾക്ക് notion എന്ന് കേൾക്കുമ്പോൾ അല്ലെങ്കിൽ അഡ്വാൻസ്ഡ് ഫീച്ചേഴ്സ് എന്ന് കേൾക്കുമ്പോൾ അല്ലെങ്കിൽ ഇൻലൈൻ ഡാറ്റാബേസ് എന്ന് കേൾക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു മ്യൂച്വൽ ഫണ്ട് മാനേജ് ചെയ്യാനൊരു സിസ്റ്റം ഉണ്ടാക്കുക അങ്ങനെയൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവണില്ല എന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു notion എന്തോ വലിയ സംഭവമാണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഇത് വളരെ സിമ്പിളാണ്. ഇതിൻ്റെ ബേസിക് ഗെറ്റിംഗ് സ്റ്റാർട്ടഡ് ട്യൂട്ടോറിയലും അതിന് ശേഷമുള്ള ഒരു ഇൻലൈൻ ഡാറ്റാബേസ് എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ള വീഡിയോ നേരത്തെ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് ജസ്റ്റ് കണ്ടിട്ട് ഇതിലേക്ക് വന്നാൽ അടിപൊളിയായിട്ട് ഇത് മനസ്സിലാവും എന്നുള്ളതാണ്. അപ്പോൾ നേരെ വീഡിയോ കിടക്കാം. നമ്മളിപ്പോൾ നോഷൻ്റെ ബേസിക് ഇൻ്റർഫേസ് ഓപ്പൺ ആക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ കാണാൻ പറ്റും ടീം സ്പേസ്, ടീം സ്പേസിൻ്റെ ഇടയിൽ പ്രൈവറ്റ് സ്പേസ്. ഇപ്പോൾ ഞാനിപ്പോൾ ഓപ്പൺ ആക്കി വെച്ചിരിക്കുന്ന ഫാമിലി മ്യൂച്വൽ ഫണ്ട് എന്നുള്ള പേജ് എവിടെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഈ പ്രൈവറ്റിൻ്റെ ഇടയിൽ ഇങ്ങനെ പോയാൽ notion tutorial ഫാമിലി ഫണ്ട് എന്ന് കാണാൻ പറ്റും. ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങോട്ട് നാവിഗേറ്റ് ചെയ്താൽ ഫാമിലി മ്യൂച്വൽ ഫണ്ട് എന്ന് കാണാൻ പറ്റും. ഈ ഫാമിലി മ്യൂച്വൽ ഫണ്ട് എന്നുള്ള സബ് പേജിൻ്റെ ഉള്ളിലാണ് നമ്മളിപ്പോൾ കയറിയിട്ടുള്ളത്. ഈ എഡിറ്റർ പേജിൽ എനിക്ക് കുറച്ചും കൂടി സ്ഥലം വേണമെന്നുണ്ട്, ഹൈഡ് ചെയ്ത് വെക്കുകയാണ്. ഇത് ഫാമിലി മ്യൂച്വൽ ഫണ്ടാണ്. ഇതിലെ ഫാമിലി മെമ്പേഴ്സാണ് HASHIM, member two, member three, member four എന്ന് പറയുന്നത്. കഴിഞ്ഞ ട്യൂട്ടോറിയലിൽ നമ്മൾ ഡാറ്റാബേസ് എങ്ങനെ ഉണ്ടാക്കാമെന്ന് പഠിച്ചു. ഇന്നത്തെ ട്യൂട്ടോറിയലിൽ രണ്ട് ഡാറ്റാബേസ് എങ്ങനെ കണക്ട് ചെയ്യും, എങ്ങനെ റിലേഷൻ കൊടുക്കും, അതിനൊരു summary എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ് ഇന്നത്തെ ട്യൂട്ടോറിയലിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. ഇതിന് മുന്നത്തെ ട്യൂട്ടോറിയലിൽ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, മ്യൂച്വൽ ഫണ്ട് ക്യാഷ് ഫ്ലോ എന്നുള്ളൊരു ഇൻലൈൻ ഡാറ്റാബേസ് ടേബിൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ ഏത് മാസമാണ് നമ്മൾ മ്യൂച്വൽ ഫണ്ട് ഡെപ്പോസിറ്റ് ചെയ്യുന്നതെന്നുള്ള മാസങ്ങളിവിടെ കാണിക്കും. ഓരോരുത്തരും എത്ര ഷെയർ ആണെന്ന് ഇവിടെ കാണിച്ചിട്ടുണ്ട്. ഈ പെർട്ടിക്കുലർ മാസം, ഈ ഒരു മാസത്തിൽ എത്ര പേര് പേ ചെയ്തു എന്നുള്ള ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ രണ്ടാമത്തെ മാസം മൂന്ന് പേരെ പേ ചെയ്തിട്ടുള്ളൂ. ഇനി ടോട്ടൽ മ്യൂച്വൽ ഫണ്ട് ഇതിൻ്റെ രണ്ടിനും മൾട്ടിപ്ലിക്കേഷനാണ്. നാല് ഇൻറ്റു അയ്യായിരം ഇരുപതിനായിരം ഇവിടെ കിട്ടി. ഇതിൻ്റെ ടോട്ടൽ സമ്മാണ് ഇവിടെ കിട്ടിയിട്ടുള്ളത്. ഇത്തരം കാര്യങ്ങളാണ് ഇതിന് മുന്നത്തെ ട്യൂട്ടോറിയലിൽ നമ്മൾ നോക്കിയത്. അപ്പോൾ ഇന്നത്തെ ട്യൂട്ടോറിയലിൽ നമുക്ക് എന്ത് വേണം? ഈ ഒരു കളക്ട് ചെയ്ത മ്യൂച്വൽ ഫണ്ടിൽ നിന്ന് നമുക്ക് ലോൺ എടുക്കണം. ഈ ഓരോ ഫാമിലി മെമ്പേഴ്സിനും ഈ അമ്പത്തയ്യായിരം രൂപയിൽ നിന്ന് ലോൺ എടുക്കാനുള്ള ഒരു സിസ്റ്റം കൂടി വേണം. ഈ ലോണിൻ്റെ അവിടെ കൊണ്ടുവച്ചു, എൻ്റർ അടിച്ചു. അതിന് ശേഷം ഫോർവേഡ് സ്ലാഷ് അടിച്ചു. ഇൻലൈൻ ടൈപ്പ് ചെയ്താൽ ഇവിടെ ഡാറ്റാബേസ് ഇൻലൈൻ എന്ന് കാണും. അപ്പോൾ ഇൻലൈൻ ഡാറ്റാബേസ് എടുത്തു. ആ ഒരു പുതിയ ഡാറ്റാബേസ് ഇവിടെ ഓപ്പൺ ആയിട്ടുണ്ട്. ഇതിൻ്റെ ഹെഡിങ് ഇവിടെ കൊടുക്കാൻ പറ്റും. ഞാൻ ലോൺ എന്ന് കൊടുക്കുകയാണ്. തൽക്കാലം ഈ ഹെഡിങ് റിഡൻഡൻ്റ് ആണ്, അത് ആവശ്യമില്ല. രണ്ട് ഹെഡിങ് ഉണ്ടല്ലോ. ഈ ടാബിളിന് ഒരു ഹെഡിങ് ഉണ്ട്, അപ്പോൾ ഈ ഒരു ഹെഡിങ്ങിൻ്റെ ആവശ്യമില്ല. ഞാനത് ഡിലീറ്റ് ചെയ്യാണ്, ഡിലീറ്റഡ്. അപ്പോൾ ലോൺ എന്നുള്ളൊരു പുതിയ ഇൻലൈൻ ഡാറ്റാബേസ് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെ ഞാൻ ഫാമിലി മെമ്പറിന് ഇതിൻ്റെ ഹെഡിങ് കൊടുക്കുകയാണ്, ആദ്യത്തെ കോളത്തിൻ്റെ. ഈ കാണുന്ന അമ്പത്തയ്യായിരം രൂപയിൽ നിന്ന് ഞാൻ പതിനായിരം രൂപ ലോൺ എടുക്കാൻ പോവാണ്. അപ്പോൾ ഇതിലെ ഫസ്റ്റത്തെ റോ നമുക്ക് ആഡ് ചെയ്യാം. റോ ആഡ് ചെയ്തിട്ട് എൻ്റെ പേര് ഞാൻ കൊടുക്കുകയാണ്, HASHIM. ഞാൻ എത്ര രൂപ ലോൺ എടുത്തു എന്നുള്ള ഡീറ്റെയിൽസ് എനിക്ക് വേണം. ഈ പ്ലസ് ഐക്കൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഒരു പ്രോപ്പർട്ടി നമ്മൾ ആഡ് ചെയ്യണം. പ്ലസ് ഐക്കൺ ക്ലിക്ക് ചെയ്തു. ഇത് ലോൺ എന്ന് പറയുമ്പോൾ ഒരു എമൗണ്ട് ആയിരിക്കുമല്ലോ. അപ്പോൾ നമുക്കൊരു ഒരു നമ്പർ സെലക്ട് ചെയ്യായിരിക്കും നല്ലത് പ്രോപ്പർട്ടി ആയിട്ട്. അപ്പോൾ ഇതിൽ നമ്പർ ഞാൻ സെലക്ട് ചെയ്തു. നമ്പർ സെലക്ട് ചെയ്തിട്ട് അതിൻ്റെ പേര് ഞാൻ കൊടുക്കുകയാണ്, ലോൺ ടുക്ക്. ലോൺ ടുക്ക് ഞാൻ എൻ്റർ അടിച്ചു. അപ്പോൾ എത്ര ലോണാണ് എടുത്തത് എന്നുള്ള ഡീറ്റെയിൽസ് നമുക്ക് ഈ ഒരു ഹെഡിങ്ങിൻ്റെ ഇടയിൽ ഡീറ്റെയിൽ ചെയ്യാം. ഞാൻ പതിനായിരം രൂപയാണ് എടുത്തത്. പതിനായിരം രൂപ ഞാൻ അവിടെ ആഡ് ചെയ്തു. ഇനി ഇത് പതിനായിരം റുപ്പീസ് ആണെന്ന് മെൻഷൻ ചെയ്യാൻ ഇതിൻ്റെ പ്രോപ്പർട്ടി നമുക്ക് മാറ്റം വരുത്താൻ കഴിയും. ഇതിന് എഡിറ്റ് പ്രോപ്പർട്ടി കൊടുക്കുക. ഓൾറെഡി നമ്മൾ ടൈപ്പ് നമ്പറാണ് കൊടുത്തിട്ടുള്ളത്. നമ്പർ ഫോർമാറ്റ് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. നമ്പർ ഫോർമാറ്റ് എങ്ങനെ സെലക്ട് ചെയ്യുക? ഇവിടെ നമ്പർ ഫോർമാറ്റ് എന്നുള്ള ഭാഗത്ത് കൊണ്ടുപോയി ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇന്ത്യൻ റുപ്പി ആയതുകൊണ്ട് റുപ്പീസ് അടിക്കുക. റുപ്പി അടിച്ചാൽ I N R വരും. ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇത് റുപ്പി ഫോർമാറ്റിലേക്ക് മാറിയിട്ടുണ്ട്. ഇവിടെ കുറച്ചുകൂടി സ്പേസ് ഞാൻ അഡ്ജസ്റ്റ് ചെയ്യുകയാണ്. ഇനി ആ പതിനായിരം രൂപയിൽ നിന്ന് അയ്യായിരം രൂപ ഞാൻ തിരിച്ചടച്ചു. അപ്പോൾ ഞാനൊരു പ്രോപ്പർട്ടി വീണ്ടും ആഡ് ചെയ്യാണ്. ആ പ്രോപ്പർട്ടി തിരിച്ചടച്ചത് എമൗണ്ട് ആയതുകൊണ്ട് നമ്പർ പ്രോപ്പർട്ടി തന്നെയാണ് സെലക്ട് ചെയ്യുന്നത്. നമ്പർ സെലക്ട് ചെയ്തു. അതിൻ്റെ ഫോർമാറ്റ് അഗെയിൻ ഞാൻ എന്താക്കി, റുപ്പീസാക്കി. ലോൺ പെയ്ഡ് ബാക്ക് എന്ന് പറഞ്ഞ് കൊടുത്തു. അപ്പോൾ ഇവിടെ ലോൺ പെയ്ഡ് ബാക്ക് എന്നുള്ളൊരു ഹെഡിങ് നമുക്ക് കിട്ടി. ഇതിൻ്റെ ഫോർമാറ്റ് നമ്പറാണ്. ഇവിടെ അയ്യായിരം രൂപ ഞാൻ ആഡ് ചെയ്തു, അയ്യായിരം രൂപ. അപ്പോൾ പതിനായിരം രൂപ ഞാനെടുത്തു, അതിൽ അയ്യായിരം രൂപ ഞാൻ തിരിച്ചടച്ചു. അപ്പോൾ ഇതിൻ്റെ ബാലൻസ് എത്ര ഉണ്ടാവും? ബാലൻസ് ഇവിടെ ഒരു പുതിയ പ്രോപ്പർട്ടി ആഡ് ചെയ്യണം. ഇതിൽ നിന്ന് ഇത് മൈനസ് ചെയ്താൽ ഇതിൻ്റെ ബാലൻസ് കിട്ടും. ഇനി എത്രയാണ് അടക്കാനുള്ളത്? ഒരു പുതിയ പ്രോപ്പർട്ടി ആഡ് ചെയ്യാം. ഇവിടെ പ്ലസ് ഐക്കൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇനി സെലക്ട് ചെയ്യേണ്ടത് ഫോർമുലയാണ്. ഈ ഫോർമുലിൻ്റെ ടൈറ്റിൽ നമുക്ക് മാറ്റി കൊടുക്കാം. ബാലൻസ് ലോൺ ടു പേ എന്ന് പറഞ്ഞ് കൊടുക്കാം. എൻ്റർ അടിക്കാം. ഇതിൽ എഡിറ്റ് ഫോർമുല അടിക്കാം. അപ്പോൾ ഇതിൽ loan took minus loan paid back ആയിരിക്കും ഇതിൻ്റെ ഡിഫറൻസ്. എൻ്റർ അടിക്കുക, സേവ് അടിക്കുക. ഇവിടെ ക്ലിക്ക് ചെയ്താൽ ബാലൻസ് ഇനി എത്ര അടക്കാനുണ്ട് എന്നുള്ള ഡീറ്റെയിൽസ് ഇവിടെ കിട്ടും. അപ്പോൾ ഓക്കെ, സിംപ്ലി ഒരു ലോണിൻ്റെ ഡാറ്റാബേസും കൂടി നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഇത്രയും സിമ്പിളാക്കിയത് പെട്ടെന്ന് മനസ്സിലാക്കാനും സിമ്പിളായിട്ടുള്ളൊരു സിസ്റ്റം ക്രിയേറ്റ് ചെയ്താൽ അത് മനസ്സിലാക്കാൻ എളുപ്പമായിരിക്കും. നമ്മളെ ലക്ഷ്യം എന്ന് പറഞ്ഞത് രണ്ട് ഡാറ്റാബേസ് തമ്മിൽ എങ്ങനെ കണക്ട് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഓക്കെ, ഇപ്പോൾ നമുക്ക് മ്യൂച്വൽ ഫണ്ട് ക്യാഷ് ഫ്ലോ എന്ന് പറഞ്ഞ ഡാറ്റാബേസ് ഉണ്ട്, ലോൺ എന്ന് പറഞ്ഞ ഡാറ്റാബേസ് ഉണ്ട്. ഇപ്പോൾ ഇതിൽ നോക്കിയാൽ എത്ര മ്യൂച്വൽ ഫണ്ട് നമ്മൾ കളക്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ കാണാൻ പറ്റും. അൻപത്തി അയ്യായിരം രൂപ. ആരൊക്കെ എത്ര ലോൺ എടുത്തു എന്നുള്ളൂടെ കാണാൻ പറ്റും. ലോൺ ടുക്ക് പതിനായിരമാണ്, ലോൺ പെയ്ഡ് ബാക്ക് അയ്യായിരമാണ്. ഇനി എത്ര പേ ചെയ്യാനുള്ളത്? അയ്യായിരം ഉണ്ട്. അപ്പോൾ എനിക്ക് ഇനിയിപ്പോൾ ബാ അക്കൗണ്ടിൽ എത്ര ബാലൻസ് ഉണ്ട് എന്ന് എനിക്കറിയില്ല. അത് കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ അമ്പത്തയ്യായിരം എന്ന രൂപയിൽ നിന്ന് ഈ ലോൺ എത്ര പോയി, എത്ര തിരിച്ചു വന്നു, ആ ഡീറ്റെയിൽസും കൂടി ഒരു ഇക്വേഷൻ ഇട്ടാലേ അത് കിട്ടുള്ളൂ. ഓക്കെ, നമുക്ക് ഈ ഡാറ്റാബേസിലെ ഈ ഒരു വാല്യൂ നമുക്ക് ആവശ്യമുണ്ട്. ഈ ഡാറ്റാബേസിലെ ലോൺ ടുക്ക് എന്നുള്ള ഡാറ്റ ആവശ്യമുണ്ട്, ലോൺ പെയ്ഡ് ബാക്ക് എന്നുള്ള ഡാറ്റ ആവശ്യമുണ്ട്. ഇത് മൂന്നും കൂടി കണക്ട് ചെയ്തിട്ട് പുതിയൊരു summary ഉണ്ടാക്കണം. ഇപ്പോൾ അക്കൗണ്ടിൽ എത്ര ബാലൻസ് ഉണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് കണ്ടുപിടിക്കണം. അതിന് നമുക്ക് എങ്ങനെ notion ഉപയോഗിച്ച് ചെയ്യാൻ പറ്റും? പുതിയ ഡാറ്റാബേസ് ഉണ്ടാക്കുകയാണ്. ഫോർവേഡ് സ്ലാഷ് അടിക്കുക, ഇൻലൈൻ ഡാറ്റാബേസ് അടിക്കുക, ഇത് ക്ലിക്ക് ചെയ്യുക. ഇനി ഇതിൻ്റെ ഹെഡിങ് നമുക്ക് എന്ത് കൊടുക്കാം? summary എന്ന് പറഞ്ഞ് കൊടുക്കാം. ഹെഡിങ് summary കൊടുത്തു. ഇനി ഇവിടെ രണ്ട് summary ഉണ്ട്. ഈ ഹെഡിങ് തൽക്കാലം നമുക്ക് ഡിലീറ്റ് ചെയ്യാം. summary എന്ന് കൊടുത്തു. അതിനുശേഷം ഇവിടുത്തെ ഈ ന്യൂ പേജിലേക്ക് ആഡ് ചെയ്ത് പ്ലസ് ഐക്കൺ ക്ലിക്ക് ചെയ്ത് ഒരു പുതിയ എൻട്രി ആഡ് ചെയ്യാണ്. അതിൽ ഞാൻ summary എന്ന് പറഞ്ഞൊരു റോ ക്രിയേറ്റ് ചെയ്തു. റോ ക്രിയേറ്റ് ചെയ്തതിന് ശേഷം ഇനി എന്താ നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മ്യൂച്വൽ ഫണ്ട് ക്യാഷ് ഫ്ലോ എന്ന ഡാറ്റാബേസും ഈ summary എന്ന് പറഞ്ഞ ഡാറ്റാബേസും കണക്ട് ചെയ്യണം. ഇത് എക്സ്പ്ലെയിൻ ചെയ്യാനുള്ള ഈസിനെസ്സിന് വേണ്ടിയിട്ട് ഈ ഡാറ്റാബേസ് ഞാൻ മൂവ് ചെയ്തിട്ട് ഇവിടെ കൊണ്ടുപോയിട്ടു. ഈ മ്യൂച്വൽ ഫണ്ട് ക്യാഷ് ഫ്ലോ എന്ന് പറഞ്ഞ ഡാറ്റാബേസും ഈ summary പേജുമാണ് നമ്മൾ കണക്ട് ചെയ്യാൻ പോകുന്നത്. ഈ അമ്പത്തയ്യായിരം എന്ന് പറയുന്ന ഈ വാല്യൂ ഇവിടെ കിട്ടണം. ഇവിടെ എന്ത് അപ്ഡേഷൻ വരുമ്പോഴും ഓട്ടോമാറ്റിക്കായിട്ട് ഇവിടെയും അപ്ഡേറ്റ് ചെയ്യണം. അതാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യം Relation ആഡ് ചെയ്യണം. ഇവിടെ പ്ലസ് ഐക്കൺ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്, സ്ക്രോൾ ചെയ്തിട്ട് ഇതിന് മുന്നേ നമ്പറാണ് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ നമ്മൾ സെലക്ട് ചെയ്യാൻ പോകുന്നത് Relation. അപ്പോൾ ഇവിടെ ചോദിക്കും റിലേറ്റഡ് ടു what, എന്തിനായിട്ടാണ് റിലേറ്റ് ചെയ്യേണ്ടത്? അപ്പോൾ വേറൊരു ഡാറ്റാബേസിനായിട്ടാണ് എനിക്ക് റിലേറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള മറ്റേതെല്ലാം ഡാറ്റാബേസ് ഉണ്ട് അതിവിടെ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ summary എന്നുള്ള ഡാറ്റാബേസിനായിട്ടാണ് എനിക്ക് റിലേറ്റ് ചെയ്യേണ്ടത്. summary click ചെയ്തു. ഓക്കെ, റിലേറ്റഡ് ടു summary വന്നു. ലിമിറ്റ് അത് ഞാനിപ്പോൾ ടേക്ക് കെയർ ചെയ്യുന്നില്ല. ടു വേ റിലേഷൻ ആക്കിയിട്ട് കൊടുക്കുകയാണ്, ഓണാക്കി കൊടുക്കുകയാണ്. എന്നിട്ട് ആഡ് റിലേഷൻ എന്ന് പറഞ്ഞ് കൊടുത്തു. അപ്പോൾ ഇവിടെ the summary എന്നുള്ളൊരു Relation പ്രോപ്പർട്ടി ഇവിടെ ആഡ് ആയിട്ടുണ്ട്. ഇതേപോലെ തന്നെ ഇവിടെ മ്യൂച്വൽ ഫണ്ട് ക്യാഷ് ഫ്ലോ എന്ന് പറയുന്ന ഒരു റിലേഷൻ തിരിച്ചങ്ങോട്ട് അങ്ങോട്ടും ക്രിയേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ സിംപ്ലി അതിന് ശേഷം ഓരോ ലൈൻസും നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. ഇവിടെ സിംപ്ലി ക്ലിക്ക് ചെയ്താൽ summary എന്നുള്ളവിടെ കാണാൻ പറ്റും. summary click ചെയ്താൽ ഇതിന് പുറത്ത് ക്ലിക്ക് ചെയ്യുക. അതിന് ശേഷം ഇവിടെ ദാ summary ഇവിടെ വന്നു. ഇവിടെ ദാ ഈ ഒന്നാമത്തെ ഈ ലൈൻ ഉണ്ടല്ലോ, മ്യൂച്വൽ ഫണ്ട് ക്യാഷ് ഫ്ലോയിലെ ഒന്നാമത്തെ റോ ഇവിടെയും കണക്ട് ആയിട്ടുണ്ട്. അപ്പോൾ സക്സസ്ഫുള്ളി ഒരു ടു വേ റിലേഷൻ നമ്മൾ ആഡ് ചെയ്തു. അതിനുശേഷം നമുക്ക് ഈ റിലേഷൻ പോരാ, നമുക്ക് ഡാറ്റ വേണം. ഈ റോ ആയിട്ട് മാത്രമാണ് ഇപ്പോൾ നമ്മൾ കണക്ട് ആയിട്ടുള്ളത്. ഇവിടെ നോക്കിയാൽ മനസ്സിലാവും, ഒന്നാമത്തെ റോനായിട്ട് മാത്രമാണ് കണക്ട് ആക്കിയിട്ടുള്ളത്. അപ്പോൾ ബാക്കി എല്ലാ റോനായിട്ടും കണക്ട് ചെയ്യണം. അതിന് ഇവിടെ ക്ലിക്ക് ചെയ്യുക, പുറത്ത് ക്ലിക്ക് ചെയ്യുക. ഈ ഒരു സർക്കിൾ എടുത്തിട്ട് താഴത്തോട്ട് വലിച്ചാൽ എല്ലാ റോയിലും summary എന്നുള്ള ഈ ഡാറ്റാബേസ് കണക്റ്റഡ് ആയിട്ടുണ്ട്. ഇവിടെയും കാണാൻ പറ്റും വൺ ടു ത്രീ മൂന്ന് സീരിയൽ നമ്പറും ഇവിടെയും കണക്ട് ആയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഈ ഡാറ്റ കിട്ടണം. ഈ ഡാറ്റ കിട്ടാൻ എന്താ ചെയ്യുക?
ഇവിടെ summary പേജിൽ വന്നിട്ട്, summary പേജിലാണല്ലോ നമുക്ക് ഡാറ്റ വേണ്ടത്. ഇവിടെ ഒരു പുതിയ പ്രോപ്പർട്ടി ആഡ് ചെയ്യണം. പ്ലസ് പുതിയ പ്രോപ്പർട്ടി ആഡ് ചെയ്യുക. ഇവിടെ വളരെയധികം ശ്രദ്ധിക്കണം. നമ്മളിതിന് മുന്നൊക്കെ എടുത്തത് നമ്പറും ടെക്സ്റ്റും ഡേറ്റും റിലേഷനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ എടുക്കാൻ പോകുന്നത് ഒരു പുതിയ പ്രോപ്പർട്ടിയാണ്. ഇവിടെ സ്ക്രോൾ ചെയ്താൽ കാണാൻ പറ്റും റോളപ്പ്. റോളപ്പ് എടുക്കുക. റോളപ്പ് എടുത്താൽ ഒരു പുതിയ പ്രോപ്പർട്ടി ഇവിടെ ആഡ് ആയിട്ടുണ്ട്. റോളപ്പ് എടുത്തതിന് ശേഷം ഇവിടെ കോൺഫിഗർ റോളപ്പ് എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. ഈ കോൺഫിഗർ റോളപ്പ് എടുത്താൽ എന്ത് കാണാൻ പറ്റും? അതിൽ റിലേഷൻസ് കാണാൻ പറ്റും. ഈ ഒരു ഡാറ്റാബേസ് നമ്മളിപ്പോൾ റിലേറ്റ് ആക്കി കൊടുത്തിട്ടുള്ളത് ഒരൊറ്റ ഡാറ്റാബേസാണ്. മ്യൂച്വൽ ഫണ്ട് ക്യാഷ് ഫ്ലോ എന്നുള്ള ഡാറ്റാബേസിനാണ് റിലേറ്റ് ആക്കി കൊടുത്തിട്ടുള്ളത്. അത് സെലക്ട് ചെയ്യുക. അത് സെലക്ട് ചെയ്തതിന് ശേഷം അതിലെ ഒരുപാട് റോസ് ഉണ്ടല്ലോ. ഉദാഹരണത്തിന് ഒരുപാട് പ്രോപ്പർട്ടീസ് ഉണ്ട്. ഡേറ്റ് പ്രോപ്പർട്ടി ഉണ്ട്, ഷെയർ പെർ ഹെഡ് പ്രോപ്പർട്ടി ഉണ്ട്. ഇതിൽ ഏത് പ്രോപ്പർട്ടിനായിട്ടാണ് കോൺഫിഗർ ചെയ്യേണ്ടത് എന്ന് ചോദിക്കും. പ്രോപ്പർട്ടി ടൈറ്റിലിനായിട്ടല്ല വേണ്ടത്, നമുക്ക് വേണ്ടത് ടോട്ടൽ മ്യൂച്വൽ ഫണ്ട് കളക്റ്റഡ് ആണ്. ആ ഒരു വാല്യൂ നമുക്ക് വേണ്ടത്. അത് സെലക്ട് ചെയ്യുക. അതിൻ്റെ ഉള്ളിൽ കുറേ വാല്യൂസ് ഉണ്ടല്ലോ. ടോട്ടൽ മ്യൂച്വൽ ഫണ്ട് സെലക്റ്റഡിൻ്റെ ഉള്ളിൽ രണ്ടായിരം എന്നുള്ള ഈ വാല്യൂ ഉണ്ട്, ഈ റോല വാല്യൂ ഉണ്ട്, ഈ റോല വാല്യൂ ഉണ്ട്, സം ഉണ്ട്. ഇതിൽ ഏതാണ് നമുക്ക് വേണ്ടത്? ഇതെല്ലാം സിംപ്ലി ലിസ്റ്റ് ചെയ്യാണ് വേണ്ടത് എന്നുണ്ടെങ്കിൽ ഷോ ഒറിജിനൽ വാല്യൂ കൊടുക്കുക, എൻ്റർ അടിക്കുക. അപ്പോൾ ആ വാല്യൂസ് എല്ലാം കോമ സെപ്പറേറ്റഡ് ആയിട്ട് ലിസ്റ്റ് ചെയ്യും. പക്ഷേ നമുക്ക് ഇൻഡിവിജ്വൽ വാല്യൂസ് അല്ല വേണ്ടത്, നമുക്കിതിൻ്റെ സമ്മാണ് വേണ്ടത്. സമ്മ് കിട്ടാൻ എന്ത് ചെയ്യണം? ഇവിടെ വന്നിട്ട് വീണ്ടും കോൺഫിഗർ അടിക്കുക, show original, more option, sum അടിക്കുക. സം അടിച്ചാൽ നമുക്കിതിൻ്റെ സമ്മ് അമ്പത്തയ്യായിരം ഇവിടെ കിട്ടി. ഇനി ഐഡൻറ്റിഫിക്കേഷൻ മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഇതിന് ഞാൻ എന്ത് പേരെടുക്കും? ടോട്ടൽ മ്യൂച്വൽ ഫണ്ട് കളക്റ്റഡ് എന്ന് പറഞ്ഞ് കൊടുക്കും. അപ്പോൾ നമുക്ക് മനസ്സിലായി ഇത് ടോട്ടൽ മ്യൂച്വൽ ഫണ്ട് കളക്റ്റഡ് ആണ്. ഇത് നമുക്ക് ഈ റിലേഷൻ നമുക്ക് കാണിക്കണം നിർബന്ധമില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഇത് ഹൈഡ് ഇൻ വ്യൂ എന്ന് പറഞ്ഞ് കൊടുക്കും. അത് ഹൈഡ് ചെയ്തു. അത് വീണ്ടും എവിടെ പോയാൽ അൺഹൈഡ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇത് ഈ ഈ പെർട്ടിക്കുലർ ഡാറ്റാബേസിലുള്ള പ്രോപ്പർട്ടീസ് എല്ലാം ഇവിടെ പ്രോപ്പർട്ടീസിൽ പോയാൽ കാണാൻ പറ്റും. രണ്ടെണ്ണം വിസിബിൾ ആണ്, ഒന്ന് വിസിബിൾ അല്ല. ഇത് നമുക്ക് വിസിബിൾ ആക്കാൻ പറ്റും. മ്യൂച്വൽ ഫണ്ട് ക്യാഷ് ഫ്ലോ എന്ന് പറഞ്ഞാൽ റിലേഷൻ പ്രോപ്പർട്ടി നമ്മളിപ്പോൾ ഹൈഡ് ചെയ്തിട്ടേ ഉള്ളൂ, അത് നമുക്ക് വിസിബിൾ ആക്കാനും പറ്റും. ഓക്കെ, അതിപ്പോൾ ഹൈഡായിട്ട് നിന്നോട്ടെ. നമ്മളിപ്പോൾ സക്സസ്ഫുള്ളി മ്യൂച്വൽ ഫണ്ട് ക്യാഷ് ഫ്ലോയും ഈ summary എന്നുള്ള ഈ ഡാറ്റാബേസും കണക്ട് ചെയ്തു. കണക്ട് ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്തു? ഈ ഒരു ഡാറ്റ നമുക്കിവിടെ കിട്ടി. ഇനി ഈ ഡാറ്റാബേസിൽ എന്ത് അപ്ഡേഷൻ വന്നാലും ഈ ഒരു വാല്യൂവിലും അപ്ഡേഷൻ വരും ഓട്ടോമാറ്റിക്കലി. അതെങ്ങനെ നോക്കാം. ഇവിടെ ഇപ്പോൾ നാലാക്കി കൊടുത്തു, എൻ്റർ അടിച്ചു. ഇവിടെ ഇരുപതിനായിരമായി. ഇരുപതിനായിരം ആയപ്പോൾ ഇവിടെ അറുപതിനായിരമായി. ഇവിടെ അറുപതിനായിരം ആയപ്പോൾ ഇവിടെയും അറുപതിനായിരമായി. ഈ സമ്മറിനെ ഞാൻ താഴത്തോട്ട് തന്നെ വലിച്ചിട്ടാണ്. താഴത്തോട്ട് വലിച്ചിട്ടതിന് ശേഷം ഇവിടെ കൊണ്ടുപോയിട്ടു. ഇനി നമുക്ക് വേണ്ടത് ഈ summary എന്നുള്ള ഡാറ്റാബേസ് ലോൺ എന്ന് പറഞ്ഞ ഡാറ്റാബേസിനായിട്ട് ഇതുപോലെ തന്നെ കണക്ട് ചെയ്യണം. അതെങ്ങനെ കണക്ട് ചെയ്യുക? ഇതേപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യും? ഈ ലോണിൻ്റെ ഉള്ളിൽ ഒരു റിലേഷൻ ആഡ് ചെയ്യും, ടു വേ റിലേഷൻ. അപ്പോൾ സ്ക്രോൾ ചെയ്യുക, Relation ആഡ് ചെയ്യുക, summary ഡാറ്റാബേസ് സെലക്ട് ചെയ്യുക, ടു വേ Relation on ആക്കുക, ആഡ് Relation അടിക്കുക. അപ്പോൾ റിലേഷനായി. ലോൺ എന്നുള്ള ഡാറ്റാബേസിൽ summary എന്നുള്ള Relation വന്നു. ഇനി summary എന്നുള്ള ഡാറ്റാബേസിൽ ഇതിൻ്റെ Relation ഉണ്ടാവും. അത് കാണണമെന്നുണ്ടെങ്കിൽ ത്രീ ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്യുക, പ്രോപ്പർട്ടീസിൽ പോവുക. ഇവിടുത്തെ ലോൺ എന്ന് പറഞ്ഞൊരു റിലേഷനും കൂടി ആഡ് ആയിട്ടുണ്ട്. ഓൾറെഡി ഹൈഡാണ്, അതുകൊണ്ടാണ് കാണാത്തത്. ഓക്കെ, ഇനി നമ്മൾ എന്ത് ചെയ്യണം? ഇനി നേരത്തെ ചെയ്ത പോലെ തന്നെ ഇവിടെ ക്ലിക്ക് ചെയ്താൽ ഈ summary എന്നുള്ള ഈ റോ നമുക്കിവിടെ ലിങ്ക് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ റിലേറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ റിലേറ്റ് ചെയ്തു, ക്ലിക്ക് ചെയ്തു. ഈ ലോണിൽ HASHIM എന്ന് പറഞ്ഞ ഈ റോ ഇതിനായിട്ട് കണക്ട് ചെയ്തു ഞാനിപ്പോൾ. ഓക്കെ, ഇനി നമുക്ക് ഈ ലോൺ ടുക്ക് എന്നുള്ള ഡാറ്റയും ലോൺ പെയ്ഡ് ബാക്ക് എന്നുള്ള ഡാറ്റയും വേണം. അതിന് നേരത്തെ ചെയ്ത പോലെ തന്നെ റോളപ്പ് ആഡ് ചെയ്യാൻ പറ്റും. ഒരു പുതിയ പ്രോപ്പർട്ടി സമ്മറിൻ്റെ ഉള്ളിൽ ക്രിയേറ്റ് ചെയ്യുക. ഇവിടെ പ്ലസ് ഐക്കൺ ക്ലിക്ക് ചെയ്യുക, സ്ക്രോൾ ചെയ്തിട്ട് നേരെ റോളപ്പ് എടുക്കുക. റോളപ്പ് എടുത്തതിന് ശേഷം കോൺഫിഗർ റോളപ്പ് ചെയ്യുക. ഏത് റിലേഷനാണോ സെലക്ട് ചെയ്യേണ്ടത് അത് സെലക്ട് ചെയ്യുക. നമുക്കിവിടെ വേണ്ടത് ലോണാണ്. ലോണിൽ ഏത് പ്രോപ്പർട്ടിയാണ് നമുക്ക് വേണ്ടത്? ഇവിടെ സ്ക്രോൾ ചെയ്താൽ നമുക്ക് വേണ്ട പ്രോപ്പർട്ടി ലോൺ ടുക്ക് എന്നുള്ള പ്രോപ്പർട്ടിയാണ്. അപ്പോൾ എന്ത് ചെയ്യണം? കോൺഫിഗർ എടുക്കുക, ലോൺ ടുക്ക് ലോൺ ടുക്ക് എന്ന് പറഞ്ഞാൽ പ്രോപ്പർട്ടി സെലക്ട് ചെയ്തു. നമുക്കതിൻ്റെ സമ്മാണ് വേണ്ടത്. സമ്മ് സമ്മ് സെലക്ട് ചെയ്തു. പതിനായിരം പതിനായിരം എന്നുള്ള സമ്മാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ ഈ ടോട്ടൽ ലോണിൻ്റെ ഇപ്പോൾ ഭാവിയിൽ ഒരു മെമ്പറും കൂടി ലോൺ എടുത്തു, അപ്പോൾ അവിടെ ഒരു വാല്യൂ കൂടി ഉണ്ടാവുമല്ലോ. ഈ വാല്യൂൻ്റെയും ഈ വാല്യൂൻ്റെയും സമ്മായിട്ട് ഇവിടെ കിട്ടുന്ന കാൽക്കുലേറ്റ് ചെയ്യപ്പെടുന്ന സമ്മാണ് നമുക്കിവിടെ കിട്ടുക. ഇത് മനസ്സിലാകാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ പേര് മാറ്റും, ടോട്ടൽ ലോൺ ടുക്ക്. ഇനി ഇതേപോലെ തന്നെ അടുത്ത ഈ ലോൺ പെയ്ഡ് ബാക്ക് എന്നുള്ള ഈ വാല്യൂ നമുക്ക് ഇവിടെ കിട്ടണം. അപ്പോൾ എന്ത് ചെയ്യണം? ഇതുപോലെ തന്നെ റോളപ്പ് ആഡ് ചെയ്യണം. കോൺഫിഗർ റോളപ്പ് ചെയ്യുക, റിലേറ്റഡ് ആയിട്ടുള്ള ഡാറ്റാബേസ് സെലക്ട് ചെയ്യുക. ലോണാണ് നമുക്ക് വേണ്ടത്, ലോൺ സെലക്ട് ചെയ്തു. ഏത് പ്രോപ്പർട്ടിയാണ് വേണ്ടത്? ലോൺ പെയ്ഡ് ബാക്ക് ആണ് നമുക്ക് വേണ്ടത്. അതിൻ്റെ സമ്മാണ് ആക്ച്വലി വേണ്ടത്. മോർ ഓപ്ഷന് പോവുക, സം അടിക്കുക. അപ്പോൾ അതിൻ്റെ സം നമുക്ക് കിട്ടി. അപ്പോൾ ഇതിൻ്റെ പേരും മനസ്സിലാവാൻ വേണ്ടിയിട്ട് ലോൺ പെയ്ഡ് ബാക്ക് എന്ന് പറഞ്ഞു കൊടുത്തു. ഇനി ഈ അക്കൗണ്ടിൽ എത്ര പൈസ ബാക്കിയുണ്ട് നമുക്ക് കിട്ടണം. അത് സിംപ്ലി ഒരു ഫോർമുല ഉപയോഗിച്ചാൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഫോർമുല എങ്ങനെ ഉപയോഗിക്കുക? ഈ പ്ലസ് ഐക്കൺ ക്ലിക്ക് ചെയ്തിട്ട് പുതിയ പ്രോപ്പർട്ടി ആഡ് ചെയ്യുക. അതിനുശേഷം ഫോർമുല സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തതിന് ശേഷം എഡിറ്റ് ഫോർമുല അടിക്കുക. അതിനുശേഷം total mutual fund collected minus total loan took plus loan paid back ആണ് ഇതിലുള്ള കറണ്ട് ബാലൻസ് വരിക. അപ്പോൾ ടോട്ടൽ മ്യൂച്വൽ ഫണ്ട് കളക്റ്റഡ് അതെടുക്കുക, മൈനസ് ടോട്ടൽ ലോൺ ടുക്ക് അടിക്കുക, plus total loan paid back അടിക്കുക.
സേവ് അടിക്കുക, സേവ് അടിക്കുക. അപ്പോൾ ഇപ്പോൾ അക്കൗണ്ടിൽ എത്ര ബാലൻസ് ഉണ്ട് എന്നുള്ളത് ഇവിടെ കിട്ടും. അക്കൗണ്ട് ബാലൻസ് എന്ന് ടൈപ്പ് ചെയ്യാണ്, എൻ്റർ അടിക്കുകയാണ്. അപ്പോൾ ഇതിൽ നമ്മളെന്താ ചെയ്തത്? ഈ summary എന്നുള്ള ഡാറ്റാബേസ് ലോൺ എന്നുള്ള ഡാറ്റാബേസിനോടും മ്യൂച്വൽ ഫണ്ട് ക്യാഷ് ഫ്ലോ എന്ന് പറയുന്ന ഈ ഡാറ്റാബേസിനോടും കണക്ട് ചെയ്തതിന് ശേഷം ഇതിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ള ഡാറ്റ ഇവിടെ എടുത്തു, ഇതിൽ നിന്നും ആവശ്യമുള്ള ഡാറ്റ മുഴുവൻ ഇവിടെ എടുത്തു. എന്നിട്ട് അതിൻ്റെ ഒരു summary ഇക്വേഷൻ ഉപയോഗിച്ചിട്ട് ഫോർമുല ഉപയോഗിച്ചിട്ട് നമ്മൾ കണ്ടുപിടിച്ചു. നമ്മളെ മ്യൂച്വൽ ഫണ്ട് സിസ്റ്റം ഗ്രോ ചെയ്യുമ്പോൾ കൂടുതൽ മെമ്പേഴ്സ് ആഡ് ആകുമ്പോൾ അല്ലെങ്കിൽ കൂടുതൽ മാസങ്ങൾ ഷെയർ ആൾ വരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇതെല്ലാം അപ്ഡേറ്റ് ആവും. നമ്മൾ ഈ ഒരു summary പേജ് വെറുതെ വിഷ്വലൈസ് ചെയ്താൽ മതി, കണ്ടിരുന്നാൽ മതി, ഓട്ടോമാറ്റിക്കായിട്ട് ഇതെല്ലാം അപ്ഡേറ്റ് ആവും. അപ്പോൾ ഈ ട്യൂട്ടോറിയലിൽ നമുക്ക് മനസ്സിലായത് രണ്ട് ഡാറ്റാബേസ് അല്ലെങ്കിൽ രണ്ടിൽ കൂടുതൽ ഡാറ്റാബേസ് എങ്ങനെ കണക്ട് ചെയ്തിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് ഡാറ്റ ഈ summary പേജിൽ അപ്ഡേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ നമുക്ക് വേണ്ട ഡാറ്റാബേസിൽ എങ്ങനെ വാല്യൂസ് ഓട്ടോമാറ്റിക്കായിട്ട് അപ്ഡേറ്റ് ചെയ്യുക എന്നുള്ള കാര്യമാണ് നമ്മൾ പഠിച്ചത്. അപ്പോൾ ഇത് ഒരു ഇതൊരു ബിഗിനേഴ്സ് ലെവൽ ട്യൂട്ടോറിയൽ അല്ല, കുറച്ച് അഡ്വാൻസ് ലെവലിലേക്ക് നമ്മൾ പോയിട്ടുണ്ട്. ഇത് പഠിച്ചാൽ നമ്മൾ ഏകദേശം ഒരു പ്രോ ലെവലായി എന്ന് വേണമെങ്കിൽ പറയാം. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് എങ്ങനെയാണ് ഒരു സെക്കൻഡ് ബ്രെയിൻ notion ഉപയോഗിച്ച് ബിൽഡ് ചെയ്യുക എന്നുള്ളതാണ്. ഫ്യൂച്ചർ വീഡിയോസിൽ അതിൻ്റെ വെരി ബേസിക് മുതൽ നമുക്ക് തുടങ്ങാം. എന്നിട്ട് പതുക്കെ പതുക്കെ ഒരു സെക്കൻഡ് ബ്രെയിൻ എങ്ങനെ ബിൽഡ് ചെയ്യാം, നമ്മുടെ പേഴ്സണൽ ലൈഫിൽ നമുക്ക് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ മുഴുവൻ ഒരു സിംഗിൾ പ്ലേസിൽ നമ്മൾ ഒരു മറ്റൊരു ബ്രെയിൻ പോലെ ആക്ട് ചെയ്യുന്ന രീതിയിൽ നമുക്ക് എങ്ങനെ മാനേജ് ചെയ്യാം എന്നുള്ളതാണ് അടുത്ത ട്യൂട്ടോറിയൽ മുതൽ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. നോഷൻ്റെ ബേസിക് ട്യൂട്ടോറിയലും അതേപോലെ തന്നെ notion ഉപയോഗിച്ച് എങ്ങനെ ബ്രെയിൻ സ്റ്റോം ചെയ്യാം, എങ്ങനെ ഓവർ തിങ്കിങ് ഒഴിവാക്കാം എന്നുള്ള ടോപ്പിക്കിലും രണ്ട് വീഡിയോസ് ഉണ്ട്. ഇതിൽ ഇഷ്ടപ്പെട്ട ടോപ്പിക്ക് എടുത്ത് കണ്ടിട്ട് notion എങ്ങനെ എഫക്റ്റീവായിട്ട് ഉപയോഗിക്കാം എന്നുള്ളത് പഠിക്കുക. സോ അടുത്ത ട്യൂട്ടോറിയൽ കാണാം. ഓക്കെ.